എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. ഇനി ഇന്നത്തെ വിശേഷത്തില് ഹോസ്പിറ്റലിൽ നിന്ന് പാറുവിനെ പിടിച്ചോണ്ട് വന്നിട്ട് ആകെപ്പാടെ കട്ട കലിപ്പോട് കൂടിയിട്ട് മൂന്നാം മാഷ് നിൽക്കുകയാണ്. പിന്നീട് പാറുവിനോട് പറഞ്ഞു, ആ ഫോൺ ഇങ്ങോട്ട് താടിന്ന് പറയണ. അച്ഛാ ആ ഫോൺ ഇങ്ങ് തരാൻ പറഞ്ഞാൽ തന്നാ മതി എന്ന് പറഞ്ഞിട്ട് ആ ഫോണും കൂടെ പിടിച്ചു വാങ്ങുവാണ് ബലമായിട്ട്. അപ്പോഴേക്ക് ശോഭ പറഞ്ഞു, ഓഹോ അപ്പം നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെയാണ് കാര്യങ്ങള്. അവനെ കാണാൻ വേണ്ടിട്ടാ ഇവളങ്ങോട്ടേക്ക് പോയതല്ലേന്ന് ചോദിക്കുകയാണ്. പിന്നീട് ചോദിച്ചു, എടി അതിന് മാത്രം അവൻ നിന്റെ ആരടി, നീ അവനെ നോക്കാൻ പോകാനായിട്ട് നിന്റെ ആരാന്ന് ചോദിക്കുക. ഇത് കേട്ടതും പാറു പറഞ്ഞു, തൽക്കാലത്തേക്ക് ആരുമല്ല എന്റെ, പക്ഷെങ്കിൽ നോക്കാൻ പോവാതിരിക്കാൻ പറ്റില്ല എനിക്ക്. കാരണം എന്താണെന്നറിയാവോ, നമ്മൾ കാരണം വിശ്വത്തിന് അവസ്ഥയുണ്ടായത്. എന്റെ ചേച്ചീനെ രക്ഷിച്ചതിന്റെ പേരിൽ അല്ലെങ്കിൽ എന്റെ ചേച്ചിക്ക് സഹായമായതിന്റെ പേരിലാണ് വിശ്വപ്പ ആ തല്ലും മേടിച്ച് അവിടെ കിടക്കണേ. ആ സമയത്ത് വിശ്വത്തെ നോക്കാനുള്ള കടമ നമുക്കുണ്ട്. കണ്ടില്ല കേട്ടില്ല നിങ്ങൾക്ക് നടിക്കാൻ പറ്റുമായിരിക്കും, പക്ഷെ എനിക്ക് പറ്റില്ല. ഇന്നവൻ എന്റെ ആരുമല്ല, പക്ഷെ നാളെ എന്റെ ആരുമല്ല നായിക്കൂടെ ഇന്നുമില്ല എന്ന് പറയണം. ഇത് കേട്ട ശോഭ നിനക്ക് അത്രയ്ക്ക് അഹങ്കാരം നിൽക്കും. ഇത് അഹങ്കാരം അല്ലമ്മേ, ഒന്ന് ആലോചിച്ച് നോക്കിയേ. നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയും, പക്ഷെ എനിക്ക് അങ്ങനെ ചെയ്യാൻ കഴിയില്ല. എന്റെ കടമയായിട്ടാ ഞാനിത് കൂട്ടുന്നേ. ദൈവം പോലും പൊറുക്കില്ല എന്ന് പറയണം. ഇത് കേട്ടതും മാഷ് പറഞ്ഞു, കേട്ടില്ല അവള് പറയുന്നേ, അവളുടെ അഹങ്കാരം കണ്ടില്ലേന്ന് ചോദിക്കും. ശോഭ പറഞ്ഞു, ഇങ്ങോട്ട് വാടി, നിന്നെ ഞാൻ കാണിച്ചുതരാ എന്നും പറഞ്ഞോണ്ട് മോളത്തെ മുറിയിലേക്ക് അങ്ങോട്ട് കയറ്റിക്കൊണ്ട് പോകണം. മര്യാദയ്ക്ക് ഇവിടെ കിടന്നോണം, ഇവിടുന്ന് താഴേക്ക് ഇറങ്ങി വന്നേക്കരുത്. പറഞ്ഞു കേട്ടല്ലോ, ഫുഡ് കഴിക്കാൻ മാത്രം നിന്നെ കാണാവുള്ളൂ, അല്ല നീ പുറത്ത് പോലും ഇനി ഇറങ്ങിയേക്കല്ലെന്ന് പറയണം. മാഷ് പറഞ്ഞു, അത് ശരിയാ, ഇവള് പുറത്ത് പോയാലെങ്കിൽ അവനെ കാണത്തുള്ളൂ, അതിനുള്ള പണിയുണ്ടെന്ന് പറയണം. ഈ സമയം പാറുവിനെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പിന്നീട് ശോഭ ചോദിച്ചു, എന്താ മാഷേ എന്താ ചെയ്യണ്ടേന്ന് ചോദിക്കുവാണ്. ചെയ്യാനായിട്ട് ഒരു വഴിയുള്ളൂ, നീ ഒരു കാര്യം ചെയ്യാം, നിന്റെ ആങ്ങളെ വിളിക്കാൻ പറയണ രഘുവിനെ, അവൻ വരട്ടെ, അവൻ എന്തേലും തീരുമാനങ്ങളൊക്കെ എടുക്കുമായിരിക്കും എന്ന് പറയാം. വേറൊരു നിവൃത്തിയും ഞാൻ നോക്കിയിട്ട് കാണുന്നില്ലെന്ന് പറയണം. ഈ സമയം പൊന്നുമടത്തില് ഭയങ്കര ആഘോഷം, വിഷുവിന്റെ ആഘോഷം. വിഷുവിന് സദ്യയെല്ലാം കഴിച്ചു. സദ്യയെല്ലാം കഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത് സേതുവിനോട് പല്ലവി പറഞ്ഞു, ഇനി നമുക്കൊരു കളി കളിക്കാന്ന് പറയണം. കളിയോ എന്ത് കളി, അതൊക്കെയുണ്ട്. പിന്നീട് അവിടെ നിന്നിട്ട് ഋതു സ്വാതി എന്നൊക്കെ പറഞ്ഞ് അലറി വിളിക്കുകയാണ്. അങ്ങനെ അവരെല്ലാരും കൂടെ ഇറങ്ങി വന്നു. എന്താ എന്നൊക്കെ മറ്റേ ഋതു ചോദിക്കുകയാണ്. അതെ നമുക്ക് ഗെയിം കളിച്ചാലെന്ന് ചോദിക്കും. ഋതു പറഞ്ഞു, ഞാനെങ്ങും ഇല്ലാന്ന് പറയാ. പൂർണ്ണ പറഞ്ഞു, എന്താ ഋതു, നല്ല ഒന്നാം തരം വിഷുവായിട്ട് നീ ഇങ്ങനെ മാറി നിന്നിട്ട് കാര്യമുണ്ടോ, ഇങ്ങോട്ട് വാന്ന് പറയണം. ഋതുവിന് അധികം ഒന്നും ഇഷ്ടപ്പെട്ടില്ല. പിന്നീട് ഋതുവിനെ ജോയിൻ ചെയ്യാതിരിക്കാൻ പറ്റില്ലായിരുന്നു. അങ്ങനെ ഋതുവും കൂടെ വന്ന് നിന്നു. ഈ സമയത്ത് പല്ലവി പറഞ്ഞു, അതെ നമുക്ക് മ്യൂസിക്കൽ ചെയർ കളിക്കാന്ന് പറയണം. മ്യൂസിക് ഇടും, പിന്നീട് ചെയർ വെച്ചിട്ടുണ്ട് അവിടെ. മ്യൂസിക് നിന്ന് കഴിയുമ്പോൾ ചെയറേ ഇരിക്കണം. അങ്ങനെ ആരാണോ ജയിക്കുന്നത് അവരാണ് വിന്നർ. ശരിക്കും പറഞ്ഞാൽ കസാര കളി അത്ര തന്നെയുള്ളൂ. അങ്ങനെ എന്ത് ചെയ്യണേ, മ്യൂസിക് ഇട്ട് അവർ കളി തുടങ്ങി. അങ്ങനെ എല്ലാവരും ഔട്ടായിപ്പോയി. അവസാനം ഋതു ആ മാത്രം അവശേഷിച്ചു. അങ്ങനെ ഋതു അതിനകത്ത് വിന്നറായി. പിന്നീടുള്ള കളി എന്ന് പറഞ്ഞാൽ സ്പൂണിനകത്ത് നാരങ്ങ വെച്ചോണ്ടുള്ള അതായിരുന്നു.
അങ്ങനെ ആ കളിക്കകത്തും എല്ലാവരും പങ്കെടുത്തു. അവസാനം ജയിച്ച ഋതുവാണ്. ഋതുവിന് ഭയങ്കര സന്തോഷമായി. അതിനുശേഷം പള്ളി പറഞ്ഞു, ഇനിയിപ്പം നമുക്ക് കളിയില്ല, ഇനി നമുക്ക് തിരുവാതിര കളിക്കാന്ന് പറയണം. തിരുവാതിര? അതെ തിരുവാതിര കളിക്കാം. ഋതു പറഞ്ഞു ഞാനില്ലാന്ന് പറയണം. ഈ സമയം ബേബി ചേച്ചി പറഞ്ഞു, അതെ പൂർണ്ണിയാമേനേം കൂടെ കൂട്ടിക്കോളാൻ പറയണം. പൂർണ്ണ പറഞ്ഞു ഞാനില്ലാന്ന് പറയാം. അത് പറഞ്ഞിട്ട് കാര്യമില്ല, അമ്മ പറഞ്ഞു ഞങ്ങളോടൊപ്പം തിരുവാതിര കളിക്കാൻ എന്ന് പറയണം. അവസാനം പൂർണിമയും പല്ലവിയും അച്ചും സ്വാതി എല്ലാരും കൂടെ കൂടി തിരുവാതിര കളിക്കുകയാണ്. അതൊക്കെ കണ്ടിങ്ങനെ ആസ്വദിച്ച് സേതു ബേബി ചേച്ചി ശ്രീഹരി അവരെല്ലാരും കൂടെ നിൽക്കുകയാണ്. ഈ സമയത്ത് വല്ലാത്ത സങ്കടത്തിലായിരുന്നു പാറു. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അപ്പോഴാണ് അങ്ങോട്ടേക്ക് അമ്മാവൻ വരുന്നത്. അമ്മാവെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശോഭയുടെ ആങ്ങളെ രഘു വരുന്നത്. അങ്ങനെ രഘുവിനെ കണ്ടു കഴിഞ്ഞപ്പത്തിനും ശോഭ ആകെപ്പാടെ വയലന്റായി. എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിയില്ലടാ രഘു, എല്ലോടേലും പോയി ചത്താലോന്ന് പോലെ ആലോചിച്ചു പോവും അവളുടെ കാര്യം ഓർത്തിട്ട്. ചേച്ചി എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്ന ശോഭയോട് രഘു ചോദിക്കുവാണ്. പോട്ടെ, അവളുടെ കാര്യം ഞാൻ നോക്കിക്കോളാന്ന് പറയാം. ഒന്നുമല്ലേലും ഞാൻ അവളുടെ അമ്മാവനല്ലേ, അങ്ങനെയാണെങ്കിൽ എനിക്ക് അവളെ രക്ഷിക്കാനുള്ള ബാധ്യതയുണ്ടെന്ന് പറയണം. അല്ല നീ എന്ത് ചെയ്യാൻ പോവാ, അതൊക്കെ ഉണ്ട്. അവൾ ആദ്യം നമുക്ക് ബാംഗ്ലൂർക്ക് കടത്തണം, അവിടുന്ന് നേരെ നമുക്ക് കൊണ്ടുപോകേണ്ട അമേരിക്കയ്ക്കാന്ന് പറയണം. ഭാഗ്യത്തിന് വിസിറ്റിംഗ് വിസ കാര്യങ്ങളൊക്കെ റെഡിയായിട്ടുണ്ട്, ഇനി ആ കാര്യത്തിൽ ഒരു പേടി വേണ്ടെന്ന് പറയണേ. ഈ സമയത്ത് പാറു ബാൽക്കണിയിലുണ്ടായിരുന്നു, മുകളിലുണ്ടായിരുന്നു. പാറു അവിടെ നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. പാറുവിടെ മറിഞ്ഞു നിന്നു താഴെ എന്താ പറയുന്ന സംസാരിക്കുന്ന അറിയാൻ വേണ്ടിയിട്ട്. ഈ സമയം ശോഭ പറഞ്ഞു, അതിന് അവള് ബാംഗ്ലൂർക്ക് വരുമെന്ന് തോന്നുന്നുണ്ടോ? വന്നില്ലെങ്കിൽ നമ്മൾ അവളെ കൊണ്ടോണം. പിന്നെ അവൾ അമേരിക്കയ്ക്ക് പോവാന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ടോണ്ട. ബാംഗ്ലൂര് നമ്മുടെ അകന്ന ബന്ധത്തിലുള്ള ഒരാളില്ലേന്ന് ചോദിക്കുകയാണ്. എന്തോ പേര് പറഞ്ഞു, ആ നാരായണൻ അമ്മാവൻ. ഒരു കാര്യം ചെയ്യാം, നാരായണ അമ്മാവന്റെ വീട്ടിൽ പോകാന്ന് പറഞ്ഞ് നമുക്ക് എല്ലാവർക്കും പോവാം. പിന്നെ അവിടുന്ന് നൈസായിട്ട് അവളെ നമുക്ക് അമേരിക്കയ്ക്ക് കൊണ്ടാന്ന് പറയാണ് ബാംഗ്ലൂരിൽ നിന്ന് തന്നെ. ഇത് കേട്ടതും ഒരു നിമിഷം ആലോചിച്ചിട്ട് മാഷ് പറഞ്ഞു, അതിനവള് ബാംഗ്ലൂർക്ക് വരാൻ തയ്യാറായിട്ട് വേണ്ടേ? അതൊന്നും കുഴപ്പമില്ല അളിയ, അതിനൊക്കെ ഒരു വഴിയുണ്ട്. എന്ത് വഴിയാന്നറിയാവോ? അവളെ നമ്മൾ ബോധം കെടുത്തിട്ടാണല്ലോ ഇവിടെ നമ്മൾ കൊണ്ടുപോകും. കാരണം ഇവിടെ വെച്ച് ബോധം കെടുത്തിട്ട് അവള് ഉറക്കം ഉണരുന്ന ബാംഗ്ലൂരായിരിക്കണം. അങ്ങനെയാണ് പിന്നെ കുഴപ്പമില്ലാന്ന് പറയും. പിന്നീടൊന്ന് സംശയിച്ച് നിന്നതിന് ശേഷം ഇങ്ങനെ രഘു ചോദിച്ചു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇനിയിപ്പോ ആ ചെറുക്കനെങ്ങാനും പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ട് വരുവോ? ആ ഇന്ദ്രന്റെ അനിയനെങ്ങാനും? ഏയ് അങ്ങനെ ഉണ്ടാകാൻ വഴിയില്ല, അന്ന് ആ കാര്യങ്ങളൊക്കെ ഓക്കെ. ഇനി ആ കാര്യത്തില് അളിയനും ചേച്ചിയൊന്നും പേടിക്കണ്ട കേട്ടോ, അവളുടെ കാര്യം എനിക്ക് വിട്ടു തന്നേരെ, അവളെ ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞാൽ പാറുവിന് ഒരു കാര്യം മനസ്സിലായി, ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ തന്റെ ജീവൻ അപകടത്തിലാണ്, തനിക്ക് ഇനിയിപ്പോ അവനോടൊപ്പം നല്ലൊരു ജീവിതം ഉണ്ടാകാനായിട്ട് പോകുന്നില്ല, തന്നെ കടത്താനാ ഇവരെല്ലാം തീരുമാനിക്കുന്നത് എന്നൊക്കെ വിചാരിക്കുകയാണ്. പിന്നീട് കളികളൊക്കെ കഴിഞ്ഞതിന് ശേഷം പൂർണിമ മുറിയിലേക്ക് വരുവാണ്. വന്നിട്ട് മാധവന്റെ ഫോട്ടോ എടുത്ത് അതിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്ന സമയം പല്ലവി അങ്ങോട്ടേക്ക് വന്നു. പല്ലവി വന്നിട്ട്, ആഹാ അമ്മ മുറിക്കകത്ത് കയറി ഇരിക്കുവാനും ചോദിക്കും. അല്ല അത് പിന്നെ മോളെ, ഞാൻ ഇത്രയും നന്നായിട്ട് ഈ വിഷു ആഘോഷിക്കാൻ പറ്റുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷയല്ലെന്ന് പറയണം. മാധവേട്ടനുണ്ടായിരുന്ന സമയത്തായിരുന്നു വിഷു ഒക്കെ നന്നായിട്ട് ആഘോഷിച്ചുകൊണ്ടിരുന്നേ. പക്ഷെ ഇപ്പോഴ് കുറെ കാലങ്ങൾക്ക് ശേഷം ഇങ്ങനെ ഈ നല്ലൊരു വിഷു ആഘോഷിക്കണം എന്ന് പറയണം.
അപ്പോഴേക്കും പല്ലവി പറഞ്ഞു, അതൊക്കെ പോട്ടേമേ, നമ്മൾ എൻജോയ് ചെയ്തില്ലേന്ന് ചോദിക്കുക. അതെ എന്താ മോളെ ഇത്? കാരണം പല്ലവി കുറച്ച് പൈസ അങ്ങ് അവരുടെ നേരെ നീട്ടി പൂർണ്ണിമയുടെ നേരെ. പെട്ടെന്ന് പല്ലവി പറഞ്ഞു, അത് പിന്നെ ഇതെനിക്ക് വിഷുക്കൈനീട്ടം കിട്ടിയ പൈസയാന്ന് പറയാ. അല്ല ഇതെന്തിനാ മോളെ എനിക്ക് തരുന്നേ? അമ്മയെ സൂക്ഷിച്ചു വെച്ചോ, എന്റെ വീട്ടിലാണെങ്കിൽ ഇങ്ങനെയാ വിഷുക്കൈനീട്ടം കിട്ടുന്ന പൈസയൊക്കെ ഞാൻ അമ്മയുടെ കയ്യിലോ അച്ഛന്റെ കയ്യിലോ ഏൽപ്പിക്കും, അവരത് സൂക്ഷിച്ചു വെക്കൂന്ന് പറയണ. ആഹാ അങ്ങനെയാണോ, എന്നാ മോള് തന്നെ വെച്ചോ, അത് കുഴപ്പമില്ല, എന്റെ വീട്ടിലെ ശീലം അതല്ലേ, അതുകൊണ്ട് ഇത് പൂർണ്ണിമാമ ഇവിടെ വെച്ചാൽ മതി എന്ന് പറയാ. ഇത് കേട്ടപ്പം പൂർണ്ണിമയ്ക്ക് സന്തോഷമായി. പിന്നീട് പൂർണ്ണിമ ഇത് വാങ്ങിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇതിന്റെ ഇരട്ടിയായിട്ട് ഞാൻ നിനക്ക് തിരിച്ചു തരുമെന്ന് പറയാം. വേണ്ടമ്മേ, അതിന്റെ ആവശ്യമൊന്നുമില്ല, ഇവിടെ എന്തേലും ആവശ്യം വന്നാൽ അമ്മ എടുത്ത് ചെലവായിക്കോളാൻ പറയാ. ഏയ് ഇതിന്റെ ഇരട്ടിയായിട്ട് ഞാൻ എപ്പോഴാ തിരിച്ചു തരുന്നറിയാവോ? നിന്റെ കല്യാണത്തിനാന്ന് പറയണം. കല്യാണത്തിനോ? ഒന്ന് പോമ്മേ. പിന്നല്ലേ, നിന്റെ കല്യാണത്തിന് ഉറപ്പായിട്ട് ഞാൻ എന്റെ ഇരട്ടിയായിട്ട് തിരിച്ചു തരും. നീയേ ഇങ്ങോട്ടേക്ക് വരാൻ പോവല്ലേ, എന്റെ മരുമോളായിട്ട് വരാൻ പോവല്ലേ എന്ന് ചോദിക്കും. അപ്പോഴേക്കാണ് സേതു അങ്ങോട്ടേക്ക് വരുന്നേ. സേതു വന്നിട്ട് ചോദിച്ചു, എന്താ രണ്ടുപേരും കൂടെ? ഇത് കേട്ടതും പൂർണ്ണം പറഞ്ഞു, അത് കുറെ കാലങ്ങൾക്ക് ശേഷമാ വിഷു നന്നായിട്ട് ആഘോഷിക്കുന്നത്, ഇത്രയ്ക്കൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ലെന്ന് പറയാം. ഇത് കേട്ട സേതു പറഞ്ഞു, ഞാനും അങ്ങനെ തന്നെയാ, എനിക്കും ഇതൊക്കെ ആദ്യത്തെ അനുഭവം, എല്ലാം ഈ പൊന്നുമടത്തി വന്നതിന് ശേഷമാന്ന് പറയണം. ഇത് കേട്ടതും ഒരു നിമിഷം ആലോചിച്ചിട്ട് പൂർണ്ണം പറഞ്ഞു, ഇനിയിപ്പം നമുക്ക് അടിച്ചു പൊളിക്കാനുള്ളൊരു അവസരം എപ്പോഴാണെന്നറിയാവോ? നിങ്ങൾ രണ്ടുപേരുടെ കല്യാണത്തിന് സമയത്താ. ഇതേ പല്ലവി, നിന്റെ വീട്ടിലേക്ക് ഞങ്ങൾ ചെല്ലുന്നുണ്ട് കല്യാണം ആലോചിക്കാനായിട്ട്, എന്റെ മോന് വേണ്ടിട്ട്. അവർക്ക് ഇഷ്ടപ്പെടുമെന്തോ? ഇത് കേട്ടത് സേതു പറഞ്ഞു, അവർക്ക് ഭയങ്കര ഇഷ്ടം തന്നെ, അതുകൊണ്ട് ആ കാര്യത്തിൽ അമ്മയ്ക്കൊരു പേടി വേണ്ടെന്ന് പറയണം. അങ്ങനെ സംസാരിച്ചതിന് ശേഷം പൂർണ്ണിമ പുറത്തേക്ക് ഇറങ്ങി പോവാണ്. ഈ സമയം സേതു പറഞ്ഞു, ഡിവോഴ്സ് കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ നമ്മുടെ കല്യാണം ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഓ എനിക്കിപ്പൊ തന്നെ ഓർക്കുമ്പോൾ ഭയങ്കര സന്തോഷമാന്ന് പറയണേ. ഇത് കേട്ടതും പല്ലവി ഒന്ന് ചിരിച്ചു. പിന്നീട് പല്ലവി മുറിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി പോകാൻ തുടങ്ങിയപ്പോഴത്തേനും സേതു പല്ലവിയുടെ അടുത്തേക്ക് വരുവാണ്. പല്ലവി പറഞ്ഞു വേണ്ട എന്നൊക്കെ പറഞ്ഞ് സേതുവിനെ തള്ളി മാറ്റുവാണ്. അങ്ങനെ അങ്ങോട്ട് പോകാൻ വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് സേതു പല്ലവിയുടെ മുന്നിലേക്ക് കയറിയിരുന്നു. പല്ലവിക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റിയില്ല. പല്ലവി പറഞ്ഞു സേതുവേട്ട മാറാൻ പറയണം. ഇല്ല ഞാൻ മാറില്ല എന്ന് പറയണം. പെട്ടെന്ന് പല്ലവി എന്ത് ചെയ്യണം, അങ്ങോട്ടേക്കൊന്ന് ഓടിയിട്ട് സേതുവിനെ അങ്ങ് പതുക്കെ ഒന്ന് പിടിച്ച് തള്ളിയിട്ട് പല്ലവി അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങി ഓടുവാണ്. കതകും വലിച്ചിട്ട് അടച്ചിട്ട് സേതു പറഞ്ഞു, നിനക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്, ഞാൻ തരാടി എന്നൊക്കെ പറയണം. ഈ സമയം ആകെപ്പാടെ വിഷമിച്ചാണ് ഇന്ദ്രപ്രസ്ഥത്തില് രാജലക്ഷ്മി ഇരിക്കുന്നത്. കാരണം വിശ്വത്തെക്കുറിച്ചുള്ള ചിന്തകളാ, കരഞ്ഞോണ്ടിരിക്കുകയാണ് അവിടെ. അപ്പോഴേക്കും ഇന്ദ്രൻ അങ്ങോട്ടേക്ക് വന്നു. ഇന്ദ്രൻ വന്നിട്ട് ചെന്താമേ, ഓ ഇളയ മകനെ കുറിച്ച് ആലോചിച്ചിരുന്ന് കരയുമായിരിക്കില്ലേ, എന്തിനാമേ കരയണേ എന്ന് ചോദിക്കാം. എടാ മോനെ, നിനക്ക് അങ്ങനെ പറയാം, അവൻ എന്ത് പറ്റിയെന്ന് അറിയത്തില്ല, വല്ല ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ടുണ്ടോ എന്താണെന്ന് അറിയില്ലോ എന്ന് പറയാം. അതാണോ കാര്യം അമ്മേ, എനിക്ക് പറ്റിയ ഏറ്റവും വലിയ തെറ്റെന്താണെന്നറിയായിരുന്നോ? അവനെ ജീവനോടെ വിടലായിരുന്നു, അവൻ അങ്ങോട്ട് കൊന്നു കളഞ്ഞേക്കണായിരുന്നു, അങ്ങനെയാണ് പിന്നെ പ്രശ്നമില്ലായിരുന്നു പറയണം. ഇത് കേട്ടതും രാജലക്ഷ്മി പറഞ്ഞു, എടാ മോനെ ഇങ്ങനെയൊന്നും പറയില്ല, അവൻ നിന്റെ അനിയനല്ലേ ചോദിക്കുക. ആ അനിയനാണ് പോലും, എനിക്കിട്ട് പാര വെച്ച അവനാണോ അനിയന്? അവനെ ഞാൻ എന്റെ അനിയനായിട്ട് കൂട്ടുന്നില്ലെന്ന് പറയണം.
രാജലക്ഷ്മി പറഞ്ഞു, എടാ മോനെ, നീ ഇങ്ങനെയൊക്കെ എന്താടാ പറയണേ? അവൻ എന്ത് പറ്റിയെന്ന് അറിയത്തില്ലോ, നീ ഒന്ന് പോയി അന്വേഷിക്കുമെന്ന് ചോദിക്കും. അന്വേഷിക്കാനാ ഞാനാ? എന്റെ അമ്മേ, അന്വേഷിക്കാൻ പോയിട്ട് ഞാൻ ഇനി അവനെ ഈ വീടിനകത്ത് കയറ്റുമല്ലോ. പിന്നൊരു കാര്യമുണ്ട്, അമ്മയ്ക്ക് നിർബന്ധമാണെങ്കിൽ ഞാൻ പോയി ഇനി അവനെ അന്വേഷിക്കാം. പക്ഷെ ഒരു കാര്യമുണ്ട്, അവൻ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണെങ്കിൽ ബൈസ്റ്റാൻഡായിട്ട് പോയി നിൽക്കുന്നതിനും കുഴപ്പമില്ല. കാരണം എന്തിനാണെന്നറിയോ, തക്കം പാർത്ത് കിട്ടിയപ്പോൾ അവസരം കിട്ടിക്കഴിയുമ്പോൾ അവന്റെ കഴുത്തിരിച്ചെനിക്ക് അങ്ങോട്ട് കൊല്ലാലോ എന്ന് പറയണം. അമ്മേ, ഞാനൊന്ന് വിധിച്ചു കഴിഞ്ഞു, അവനിനി പറഞ്ഞിരിക്കുന്ന മരണമാണ്, അത് മാത്രമുള്ളത് പറയണം. ഇത് കേട്ടതും രാജലക്ഷ്മിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. രാജലക്ഷ്മി പറഞ്ഞു, എടാ മോനെ നീയാ വേണ്ടമ്മേ, ഒരു കാര്യം ഞാൻ ചോദിക്കാം, അമ്മയ്ക്ക് ഞാൻ വേണോ അതോ അവൻ വേണോന്ന് ചോദിക്കാം. എന്താണ് നീ അങ്ങനെ പറഞ്ഞേ? അമ്മയ്ക്ക് എന്നോടാണോ അവനോടാണ് സ്നേഹക്കൂടുതൽ? അത് പിന്നെ നിന്നോടല്ലേ. അമ്മേ സിമ്പതി വെച്ചൊന്നും എന്നോട് പറയണ്ട, അല്ലാതെ പറഞ്ഞാൽ മതി എന്ന് പറയാ. അത് പിന്നെ ഞാനും വേണ്ടമ്മേ, എന്നോടാ സ്നേഹം ഉണ്ടെങ്കിൽ ഞാൻ ഇവിടെ കാണും മകനായിട്ട്, അവൻ അമ്മയ്ക്ക് വേണ്ട, അല്ലെങ്കിലുണ്ടല്ലോ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്ദ്രൻ അങ്ങോട്ട് കയറിപ്പോവാ. രാജലക്ഷ്മിക്ക് വല്ലാത്തൊരവസ്ഥയായിപ്പോയി. ഈ സമയം പാറുവിന് ആ ടെൻഷനെ. പാറു ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പിന്നീട് പാറു പതുക്കെ ശോഭയുടെ മാഷിന്റെ മുറിയിലേക്ക് ചെല്ലുമ്പോ അവരവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. പാറു പിന്നെ ഒന്നും ചിന്തിച്ചില്ല. പതുക്കെ ശബ്ദം ഉണ്ടാക്കാതെ മുറിക്കകത്തേക്ക് കയറി. അവിടെ ഫോൺ ഇരിക്കുന്നുണ്ട്. ആ ഫോണ് കൈക്കലാക്കി. എന്നിട്ട് ഒന്നും മിണ്ടാതെ പുറത്തേക്ക് ഇങ്ങനെ ഇറങ്ങി വന്ന് കഥ കടയ്ക്കുവാണ്. പാറു ഉടനെ രക്ഷപ്പെടാനുള്ള തന്ത്രപ്പാടിലായിരുന്നു. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോ വരട്ടെ. ഇനിയാണ് നമ്മൾ കാണാൻ പോകുന്ന ആ വലിയ വിശേഷം നടക്കാൻ പോകുന്ന കല്യാണവും അതിനുശേഷം ഉണ്ടാകുന്ന കുറെ പ്രശ്നങ്ങളും കാര്യങ്ങളും അതൊക്കെ നെക്സ്റ്റ് വീക്ക് പ്രൊമോയായിട്ടാ വരാൻ പോണേ. ആ പ്രൊമോ വിശേഷങ്ങളായിട്ട് കൃത്യം വൈകുന്നേരം 7 മണിക്ക് തന്നെ വരാട്ടോ. അപ്പൊ എല്ലാവരും മറക്കാതെ കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.